കപ്പിൾസിന് പയറ്റാൻ പറ്റുന്ന ഒരു tips ഞാൻ പറഞ്ഞു തരാം. വളരെ എഫക്റ്റീവായ, നമ്മുടെ ജീവിതത്തിൽ എന്നും സന്തോഷം നിലനിൽക്കുന്ന ഒരു ടിപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കപ്പിൾസായി ജീവിക്കുന്ന, പാർട്ട്നേഴ്സായി ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ടിപ്പിനെ കുറിച്ചാണ് എന്ന് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഏറ്റവും ബെസ്റ്റ് ആൻഡ് ബ്യൂട്ടിയായ പെണ്ണ് ഏതാണ് എന്ന്. ബെസ്റ്റ് ആൻഡ് ബ്യൂട്ടിയായ പെണ്ണ് ഏതാണ്? അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഓരോരുത്തരും നോക്കുക, നിങ്ങളുടെ ഭാര്യ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. ബെസ്റ്റ് ആൻഡ് ബ്യൂട്ടിയാണോ നിങ്ങളുടെ ഭാര്യ എന്ന്? ആരാണ് മുത്തുനബി പറയുന്നത്? നീ നിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നിനക്ക് അവളെ കാണുന്ന സമയത്ത് തന്നെ നിനക്ക് വലിയ സന്തോഷമുണ്ടാകും. പെണ്ണിനെ കണ്ടാൽ, ഭാര്യയെ കണ്ടാൽ നിനക്ക് സന്തോഷം വരും. അങ്ങനെയാണോ നിങ്ങൾക്കുള്ളത്? തീർച്ചയായും ഉണ്ടാകും. അങ്ങനത്തെ ആളുകൾ എത്രയോ നമുക്കിടയിലുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ അവൾ ബെസ്റ്റ് ആൻഡ് ബ്യൂട്ടിയാണ്. ഏറ്റവും സൗന്ദര്യമുള്ളവളാണവൾ, ഏറ്റവും നല്ല പെണ്ണാണവൾ. അതുകൊണ്ടാണല്ലോ നിനക്ക് സന്തോഷം വന്നത്. ഇനി അതുണ്ടാവാൻ ഞാനൊരു 2-3 ടിപ്സുകളെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഒന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായ പ്രതീക്ഷ, ഓവർ എക്സ്പെക്ടേഷൻ ഇല്ലാതിരിക്കുക. നമ്മളൊക്കെ മനുഷ്യരാണ്. സ്വാഭാവികമായും പുരുഷന്മാരാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, സ്ത്രീകളും ശ്രദ്ധിക്കണം. നമ്മളൊക്കെ മനുഷ്യരാണ്. പാർട്ട്നേഴ്സായ രണ്ടുപേരും മനുഷ്യരാണ്. മനുഷ്യരാവുമ്പോൾ കുറവുകളും കുറ്റങ്ങളുമൊക്കെ, സ്വഭാവങ്ങളുള്ള വ്യത്യാസങ്ങളുമൊക്കെ സ്വാഭാവികമായും മനുഷ്യരിലുണ്ടാവുന്നതാണ്. മനുഷ്യരിലുണ്ടാവുന്നതാണത്. ഉണ്ടാകും, തീർച്ചയാണ്. ഏതൊരു മനുഷ്യരിലും അത്തരം സ്വഭാവ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, കുറവുകളുണ്ടാകും, ചിലപ്പോൾ ചില കാര്യങ്ങൾ അധികമായി ഉണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കി അമിത പ്രതീക്ഷയില്ലാതിരിക്കുക. ഇത് അമിത പ്രതീക്ഷയുണ്ടായാൽ ജീവിതം തുടങ്ങുന്ന സമയത്തൊക്കെ വലിയ സന്തോഷമുണ്ടാകും കാണുമ്പോഴൊക്കെ. പിന്നീട് ഇങ്ങനെ പോകും തോറും ആ സന്തോഷത്തിൽ കുറവ് വന്നുകൊണ്ടേയിരിക്കും. അത് അമിതമായ പ്രതീക്ഷയുണ്ടായതുകൊണ്ടാണ്. അതാണ് പലപ്പോഴും love മാരേജുകളൊക്കെ ഫെയിലിയർ ആവാനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടാമതായി സ്വർണം കണ്ടെത്തുക. അതാണ് രണ്ടാമത്തത്. സ്വർണം എന്ന് പറഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ളതാണല്ലോ, മൂല്യമുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പാർട്ട്നേഴ്സിൻ്റെ, കപ്പിൾസിൻ്റെ ജീവിതത്തിലെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുണ്ടായ, സ്നേഹമുണ്ടായ നിമിഷങ്ങളെ ജീവിതത്തിലേക്ക് എല്ലാ സമയങ്ങളിലും എങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. എല്ലാ സമയങ്ങളിലും ഓർത്തെടുക്കുക. നല്ല നിമിഷങ്ങളുണ്ടാകും, ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷങ്ങളുണ്ടാകും. ആ നിമിഷങ്ങളെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും ഓർത്തെടുത്താൽ നമ്മുടെ ആ ബന്ധം ഒന്നുകൂടി സുദൃഢമാകാൻ, ഓരോ വർഷം കഴിയും തോറും സ്നേഹം വർദ്ധിച്ചു വർദ്ധിച്ചു വരാൻ കാരണമാകും. നമുക്ക് ദേഷ്യമുണ്ടായ, പ്രയാസമുണ്ടായ സമയങ്ങളെ ഒരിക്കലും ഓർത്തെടുക്കാൻ ശ്രമിക്കരുത്. സ്നേഹമുള്ള സമയങ്ങളെ മാത്രം ഓർത്തെടുക്കുക. അള്ളാഹു നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.